This is Kochi Machan and welcome back to another vlog. അപ്പോൾ നിങ്ങൾ ഞാൻ റേസ് മോട്ടോ എന്ന് പറഞ്ഞ ടയർ എൻ്റെ വണ്ടിയിലിട്ടിട്ട് കുറച്ച് കാലമായി ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായി, നമ്മൾ ടയർ ഇടാൻ പോയതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാഗമൺ കുറേ ഓഫ് റോഡ് പോയി. അപ്പോൾ ഞാനിപ്പോൾ ഈ ടയർ ഇട്ടിട്ട് ഈ വണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തഞ്ഞൂറ് മുതൽ മൂവായിരം കിലോമീറ്റർ വരെ ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു ടയർ ഇട്ട് വണ്ടി ഓടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫീഡ്ബാക്കും എന്താണ് ഈ ടയർ ഇട്ടിട്ട് എനിക്ക് മാറ്റങ്ങൾ തോന്നിയുള്ള കാര്യമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ റേസ് മോട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് വന്നൊരു ബ്രാൻഡാണ്. അവർ കൂടുതലും ഓഫ് റോഡ്, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ടയേഴ്സും ഇപ്പോൾ അവർക്ക് എം എക്സ് ടയേഴ്സൊക്കെ ഉണ്ട്. അത് നല്ല ബട്ടൺ ടയേഴ്സ്, അത് നമ്മുടെ എം എക്സ് റേസിനൊക്കെ ഉപയോഗിക്കുന്ന ടയേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ റോഡ് ടയേഴ്സും അവരിപ്പോൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഞാൻ ടെസ്റ്റ് ചെയ്തത് നമ്മുടെ എക്സ്പൾസിലാണ്. ഇവരുടെ ട്രെയിൽ ആർ എന്ന് പറഞ്ഞൊരു ടയറാണ് ഞാൻ ഇതിലിട്ടേക്കണത്. എക്സ്പൾസിൻ്റെ സ്റ്റോക്ക് സൈസിൽ തന്നെയാണ് ഈ ഒരു ടയർ വന്നേക്കണത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഈ ഒരു ത്രെഡ് പാറ്റേണും ഇതിലിട്ടപ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ റൗണ്ട് ഷേപ്പിലാട്ടോ ഇരുന്നത്. അപ്പോൾ ആ റൗണ്ട് ഷേപ്പിൽ ഇരുന്നതിൻ്റെ മെയിൻ ഒരു ഗുണം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ ഓഫ് റോഡൊക്കെ കയറുമ്പോൾ കൂടുതൽ കല്ലുള്ള വഴിയൊക്കെ കയറുമ്പോഴായിരുന്നു നമുക്ക് കുറച്ചും കൂടെ ഗ്രിപ്പ്, കുറച്ചും കൂടെ കോൺഫിഡൻസ് കിട്ടുന്ന രീതിയിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതേ പെർഫോമൻസ് തന്നെ എനിക്ക് റോട്ടിലും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇതിൻ്റെ അവർ വാറണ്ടിയാണ് ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫോർട്ടി ടു മന്ത്സ് അൺകണ്ടീഷണൽ വാറണ്ടിയും സിക്സ് ഇയേഴ്സ് വാറണ്ടിയും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് ഇതിൻ്റെ ബ്ലോക്സ് നമുക്ക് ക്രോസ് ഓവർ ബ്ലോക്സ് ആണ് ഇതിന് വന്നേക്കുന്നത്. അതൊരു ബെറ്റർ ബ്രേക്കിംഗ് പെർഫോമൻസ് ആണ് നമുക്ക് ഈ ഒരു ടയേഴ്സിൽ നമുക്ക് കിട്ടാൻ പോണത്. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ എക്സ്പൾസിന് റിയർ എ ബി എസ് ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒരു തലയും കുത്തി വീണതാണ് എ ബി എസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇത് ഈ ഒരു ടയേഴ്സ് ഇട്ടപ്പോൾ എനിക്ക് കൂടുതൽ കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ എക്സ്പൾസിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലായിട്ടോ. കാരണം റിയർ ബ്രേക്സ് ഞാൻ പിന്നെയും കൂടുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഈ ടയർ ഇട്ട് കഴിഞ്ഞിട്ടാണ്. സ്റ്റോക്ക് ടയറിൽ എനിക്ക് കുറച്ച് പേടിയുണ്ടായി, ഇനി എങ്ങനെ ലോക്കായി തെന്നി പോകുമെന്ന്. അപ്പോൾ ഈ ഒരു ടയേഴ്സ് ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒന്ന് പയ്യെ പയ്യെയാണ് ഞാൻ റിയർ ബ്രേക്ക് പിന്നെയും അപ്ലൈ ചെയ്ത് പിന്നെയും ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട് റിയർ ബ്രേക്കിംഗ്. അപ്പോൾ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലും കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ഈ ഈ ഈ ടയർ ഇട്ട് കഴിഞ്ഞിട്ട് എക്സ്പൾസിന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ത്രെഡ് പാറ്റേൺ ഉണ്ട്. നമ്മൾ ഇതിൽ വന്നിരിക്കുന്ന പാറ്റേൺ എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് ഒരു ഇന്റർനാഷണൽ ടയർ ബ്രാൻഡിലൊക്കെ കണ്ടുവന്നിരിക്കുന്ന ടൈപ്പ് ഒരു പാറ്റേൺ ആണ്. ഇത് വണ്ടിയിൽ ഇടുമ്പോഴായാലും അതിൻ്റെ ലുക്ക് തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു നോർമൽ നമ്മുടെ സ്റ്റോക്ക് വന്ന ടയേഴ്സിന് ഇതിലേക്ക് ഇടുമ്പോൾ തന്നെ ആ ലുക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ ടയർ പാറ്റേൺ മാറുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് ഈ ഒരു ടയേഴ്സ് ഈ വണ്ടിയിൽ ഇടുമ്പോൾ. ഇച്ചിരി ക്ലോസപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ടയറിൻ്റെ പാറ്റേൺ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത് കഴുകിയതുകൊണ്ടാട്ടോ സൈഡ് വോളൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കുന്നത്, ഒരു ഓഫ് റോഡൊക്കെ പോയി വന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് റിയറിലും റിയറിലും അതേ സെയിം ഇത് തന്നെയാണ് സ്റ്റോക്ക് സൈസ്, എക്സ്പൾസിൻ്റെ സ്റ്റോക്ക് സൈസ് ആണ്. കുറച്ചും കൂടെ എനിക്ക് തോന്നിയത് ഇതിൻ്റെ വോൾ കുറച്ചും കൂടെ പുറത്തേക്കായതുകൊണ്ട് ഇവിടെ നമുക്ക് കൂടുതൽ ഗ്രിപ്പ് ഉണ്ട്. അപ്പോൾ ഓഫ് റോഡൊക്കെ പോകുമ്പോഴായാലും നമ്മൾ ഈ കല്ല് നല്ല കല്ലുള്ള വഴിയൊക്കെ കയറുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ യൂസ് ആയിട്ട് തോന്നി. കാര്യം അതിൻ്റെ സൈഡ് ഗ്രിപ്പും കൂടെ കുറച്ചും കൂടെ കൂടുതലുണ്ട്, വണ്ടി പെട്ടെന്ന് പിടിച്ച് പിടിച്ച് കയറുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് ക്ലോസപ്പ് ലുക്ക് നമ്മുടെ ടയറിൻ്റെ സെയിം ആ ഒരു സ്റ്റോക്ക് എക്സ്പൾസിൻ്റെ സൈസിൽ തന്നെയാണ് ഈ ഒരു ട്രെയിലാർ നമുക്ക് വന്നത്. അപ്പോൾ ഇതായിരുന്നു ഈ ടയർ ഇട്ടിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക്. അപ്പോൾ ഈ ടയേഴ്സ് നമുക്കിപ്പോൾ ഏതൊക്കെ വണ്ടിക്ക് ഈ ട്രെയിലാർ എന്ന് പറഞ്ഞാൽ കൂടുതലും അവരുടെ ഓഫ് റോഡ് ഓറിയൻറ്റഡ് ആണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ആണെന്ന് പറഞ്ഞാലും കൂടുതൽ നല്ല പെർഫോമൻസ് ഓഫ് റോഡിലാണ് ഈ ഒരു ടയേഴ്സിൽ നിന്ന് കിട്ടണത്. എനിക്ക് ആ ഒരു ചെറിയ ഡ്രോബാക്ക് വന്നതെന്ന് വെച്ചാൽ എയർ ജസ്റ്റ് കുറച്ചൊരു രണ്ട് മൂന്ന് പി എസ് ഐ കുറയുമ്പോൾ തന്നെ ടയർ നോയ്സ് നമുക്ക് ചെറുതായിട്ട് കൂടി വരുന്നുണ്ടായി. അത് മാത്രമേ ഉള്ളൂ. കറക്റ്റ് എയർ പ്രഷർ ആണെങ്കിൽ അങ്ങനെ ടയർ നോയ്സ് കാര്യങ്ങളും നമുക്കൊന്നും കിട്ടണ്ടായില്ല. അപ്പോൾ ഇത് ശരിക്കും ഹിമാലയൻ ഉണ്ട്, Classic three fifty, Thunderbird, K T M three ninety, Bajaj Dominar, Xpulse. ഇപ്പോൾ പുതിയ ഇറങ്ങിയ ഹിമാലയനും പുതിയ ഇറങ്ങിയ ഹിമാലയൻ പിന്നെ നമ്മുടെ സ്ക്രാംബ്ലർ അതിനൊക്കെ ടയേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പഴയ കാറ്റലോഗ് അയക്കണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ മാറിയിട്ടുണ്ട്, പഴയ റേറ്റ് ഇല്ല. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുക ഇപ്പോൾ എത്രയാണ് പെയറിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളും നോക്കുക, നിങ്ങൾക്കും ടയേഴ്സൊക്കെ നോക്കണമെങ്കിൽ ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ ഒരു ഡുവൽ പർപ്പസ് ടയറാണ് നോക്കണത്, അതും കൂടുതൽ ഓഫ് റോഡ് ഓറിയൻറ്റഡ് ആണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റേസിൻ്റെ ട്രെയിലർ നിങ്ങൾക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്യാം. ആഹ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am pretty much satisfied with the tyres. എനിക്ക് നല്ലൊരു പെർഫോമൻസ് റോഡായാലും ഓഫ് റോഡായാലും എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ബ്രേക്കിങ്ങിനായാലും എനിക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് നമ്മുടെ വണ്ടിയുടെ സൈഡിൽ നിന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് കോൺഫിഡൻസും കുറച്ച് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഒന്ന് നമ്മൾ ഹാർഡ് ബ്രേക്കൊക്കെ ചെയ്ത് റിയറൊക്കെ ബ്രേക്ക് ചെയ്ത് ലോക്കായിരിക്കാണ്ടിരിക്കാനുള്ളൊരു രീതിയിലൊക്കെ പയ്യെ പയ്യെ ബ്രേക്കിംഗ് ഇമ്പ്രൂവ് ആയി വന്നിട്ടുണ്ട് ഈ ടയേഴ്സ് ഇട്ടപ്പോഴത്തേക്ക് കേട്ടോ. സോ യെസ്, അതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വണ്ടിയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി അടുത്ത സെറ്റ് ഓഫ് ടയേഴ്സ് നമ്മൾ നെക്സ്റ്റ് ഒരു വണ്ടിയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ നമുക്ക് ടൂറാർ എന്ന് പറഞ്ഞൊരു വേർഷൻ ഉണ്ട്, കൂടുതൽ റോഡ് ഓറിയൻറ്റഡ് ടയറാണത്, ട്രെയിലാർ ടൂറാർ, അതാണ്. അങ്ങനെ രണ്ട് ടയേഴ്സാണ് അവരുടെ എക്സ്പൾസിലുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു ടൂറാർ അല്ലെങ്കിൽ അടുത്തൊരു വണ്ടിയിൽ നമുക്ക് ട്രെയിലാർ ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ആയിരിക്കും നിങ്ങൾ അടുത്ത് കാണാൻ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കുറേ ഷോറൂമുകളിൽ നിങ്ങൾക്ക് ടയേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ടയർ ഒരു ഓഫ് റോഡ് പർപ്പസ് ടയറൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റേസിൻ്റെ ട്രെയിൽ ആർ ടയേഴ്സ് തന്നെ നിങ്ങൾക്ക് ഞാൻ എന്തായാലും പ്രിഫർ ചെയ്യും. ആ, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. So don't forget likes and subscribe channel, ബെല്ലൈക്കൺ ബെല്ലൈക്കുക. അടുത്ത വീഡിയോ ബെല്ലിംഗ് ചാനൽ മറ്റാരും kochi.